രാത്രിയുടെ നിശബ്ദതയിൽ ഒരു നഗരം മുഴുവൻ ഉറങ്ങാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കൊലയാളിക്ക് ഒരു മുഖം ഉണ്ടായിരുന്നില്ല. അയാളുടെ ലക്ഷ്യമെന്തെന്നും ആർക്കും അറിയില്ലായിരുന്നു. ആയുധമോ, വഴിയരികിൽ കാണുന്ന ഒരു കല്ല്, അല്ലെങ്കിൽ ഭാരമുള്ള ഏതെങ്കിലും ഒരു വസ്തു. ഇരകൾ തെരുവോരത്തും ചേരികളിലും അന്നന്നത്തെ അന്നത്തിനു വേണ്ടി അലഞ്ഞ് തലചായ്ക്കാൻ ഒരിടം കണ്ടെത്താൻ പാടുപെടുന്ന പാവപ്പെട്ട മനുഷ്യർ. മോഷണമായിരുന്നില്ല കൊലയാളിയുടെ ലക്ഷ്യം. മുൻവൈരാഗ്യത്തിന്റെ സൂചനകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു പ്രകോപനവും ഇല്ലാതെ ഉറങ്ങിക്കിടക്കുന്നവരെ മാത്രം തലക്കടിച്ച് മൃഗീയമായി കൊല്ലുന്ന ആ അജ്ഞാതൻ ആരായിരുന്നു? പത്രങ്ങൾ അവന് പല പേരുകൾ നൽകി. Psycho Raman, the stone man. Bombay നഗരത്തിന്റെ ഉറക്കം കെടുത്തിയ ആ നിഴൽ രൂപം ഒരു കെട്ടുകഥയായിരുന്നില്ല. അത് രക്തവും മാംസവുമുള്ള ഒരു മനുഷ്യനായിരുന്നു. ഇന്ത്യ കണ്ട ഏറ്റവും കുപ്രസിദ്ധനായ പരമ്പര കൊലയാളികളിൽ ഒരാളുടെ കഥയാണിത്. യഥാർത്ഥ ജീവിതത്തിലെ ഒരു ബൂഗിമാനായി മാറിയ ആ മനുഷ്യന്റെ പേര് രാമൻ രാഘവ്. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ബോംബെയുടെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങളിൽ വിചിത്രമായ കൊലപാതകങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു തുടങ്ങി. ഉറങ്ങിക്കിടക്കുന്നവരെ മാത്രം ലക്ഷ്യമാക്കി കല്ലുകൊണ്ടോ മറ്റു ഭാരമുള്ള വസ്തുക്കൾ കൊണ്ടോ തലക്കടിച്ച് കൊല്ലുന്നതായിരുന്നു രീതി. പോലീസിനെ കുഴക്കിയത് ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ഒരു ലക്ഷ്യമില്ല എന്നതായിരുന്നു. മോഷണമോ പൂർവ്വ വൈരാഗ്യമോ കണ്ടെത്താനായില്ല. പത്തൊമ്പത് പേരോളം അന്ന് കൊല്ലപ്പെട്ടു. എന്നാൽ കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ അന്വേഷണം എങ്ങുമെത്താതെ നിന്നു. ഈ കൊലപാതകങ്ങൾക്ക് പിന്നിൽ രാമൻ രാഘവ് എന്ന തമിഴ്നാട്ടുകാരനായിരുന്നു. രണ്ട് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ആ ഭീകരത ബോംബെയിലേക്ക് മടങ്ങിയെത്തി. ഇത്തവണ നഗരത്തിന്റെ വടക്കൻ മേഖലകളായ മലഡ്, ബോറിവലി എന്നിവിടങ്ങളിലായിരുന്നു കൊലപാതകങ്ങൾ അരങ്ങേറിയത്. വീണ്ടും അതേ രീതി. രാത്രിയുടെ മറവിൽ ചേരികളിലും തെരുവുകളിലും ഉറങ്ങുന്ന പാവപ്പെട്ട മനുഷ്യരെ തലക്കടിച്ചു കൊല്ലുക. നഗരത്തിൽ ഇത് സൈക്കോരാമൻ എന്ന ഭീതി പടർന്നു പിടിച്ചു. പത്രങ്ങൾ ഈ പരമ്പരയ്ക്ക് വലിയ പ്രാധാന്യം നൽകി. ഇത് അതോടെ ആളുകൾക്ക് രാത്രിയിൽ വീടിന് പുറത്തിറങ്ങാൻ പോലും ഭയമായി. ബോംബെ പോലീസ് കടുത്ത സമ്മർദ്ദത്തിലായി. അന്നത്തെ ഡെപ്യൂട്ടി പോലീസ് കമ്മീഷണറായിരുന്ന രമാകാന്ത് കുൽക്കർണിയുടെ നേതൃത്വത്തിൽ ശക്തമായ ഒരു അന്വേഷണ സംഘം രൂപീകരിച്ചു. എന്നാൽ കൊലയാളി ഒരു തെളിവും അവശേഷിപ്പിച്ചില്ല. വിരലടയാളങ്ങളോ സാക്ഷികളോ ഉണ്ടായിരുന്നില്ല. അയാൾ വായുവിൽ അപ്രത്യക്ഷനാവുന്നത് പോലെയായിരുന്നു. ആയിരക്കണക്കിന് ആളുകളെ ചോദ്യം ചെയ്തു. ഇതിനിടയിൽ രാമൻ രാഘവ് എന്ന പേരുള്ള ഒരാളെ പോലീസ് പിടികൂടിയെങ്കിലും അയാൾ നിരപരാധിയാണെന്ന് പിന്നീട് തെളിഞ്ഞു. സംശയാസ്പദമായ സാഹചര്യങ്ങളിൽ കണ്ട പലരെയും കസ്റ്റഡിയിലെടുത്തു.
യഥാർത്ഥ കൊലയാളി അപ്പോഴും സ്വതന്ത്രനായി വിഹരിക്കുകയായിരുന്നു. ജനങ്ങളിൽ ഭയം ഇരട്ടിച്ചു. വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴ്. ഒടുവിൽ ആ നിർണായക ദിവസമെത്തി. സബ് ഇൻസ്പെക്ടർ അലക്സ് ഫിയാലോ എന്ന യുവ പോലീസ് ഉദ്യോഗസ്ഥൻ ഡോങ്ക്രിയിൽ പട്രോളിംഗ് നടത്തുകയായിരുന്നു. സംശയാസ്പദമായ സാഹചര്യത്തിൽ നനഞ്ഞ കുടയും കയ്യിൽ പിടിച്ചു പോകുന്ന ഒരാളെ അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹം അയാളെ തിരിച്ചറിഞ്ഞ് ചോദ്യം ചെയ്യാനായി സമീപിച്ചു. രാഘവ് തന്റെ പേര് സിന്ധി ദൽവി എന്നാണെന്നും പിന്നീട് ഉമേഷ് എന്നുമൊക്കെ മാറ്റി പറഞ്ഞു. എന്നാൽ അയാളുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ ഫിയാലോ അയാളെ അറസ്റ്റ് ചെയ്തു.
രാഘവിന്റെ വിരലടയാളങ്ങൾ പോലീസ് റെക്കോർഡിലുള്ള രാമൻ രാഘവിന്റേതുമായി ഒത്തുവന്നതോടെ ബോംബെയെ വിറപ്പിച്ച കൊലയാളി വലയിലായെന്ന് പോലീസ് ഉറപ്പിച്ചു. ചോദ്യം ചെയ്യലിൽ രാമൻ രാഘവ് യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ തന്റെ ക്രൂരകൃത്യങ്ങൾ ഏറ്റുപറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് അറുപത്തിയാറ് കാലഘട്ടത്തിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിലും നടന്ന കൊലപാതകങ്ങൾ ഉൾപ്പെടെ നാൽപ്പതിലധികം ആളുകളെ കൊന്നതായി അയാൾ സമ്മതിച്ചു. അയാളുടെ മാനസിക നില പരിശോധിക്കാൻ പ്രമുഖ സൈക്യാട്രിസ്റ്റായ ഡോ റാം ആദർശിനെ നിയോഗിച്ചു. പരിശോധനയിൽ രാഘവിന് ഗുരുതരമായ പാരനോയിഡ് സ്കിസോഫ്രീനിയ എന്ന മാനസിക രോഗമാണെന്ന് കണ്ടെത്തി. വിചാരണ കോടതി രാമൻ രാഘവിന് വധശിക്ഷ വിധിച്ചു. എന്നാൽ അയാളുടെ മാനസികാരോഗ്യ റിപ്പോർട്ട് പരിഗണിച്ച് ബോംബെ ഹൈക്കോടതി വധശിക്ഷ ജീവപര്യന്തം തടവായി ഇളവ് ചെയ്തു. നിയമപരമായി മാനസികാസ്വാസ്ഥ്യമുള്ള ഒരാളെ തൂക്കിലേറ്റാൻ കഴിയില്ലായിരുന്നു. അയാളെ പൂനെയിലെ യേർവാദ സെൻട്രൽ ജയിലിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ തന്റെ എഴുപതാം വയസ്സിൽ വൃക്കരോഗം മൂലം രാമൻ രാഘവ് ജയിലിൽ വെച്ച് മരിച്ചു.
അതോടെ ബോംബെ നഗരത്തെ ഭീതിയുടെ നിഴലിൽ നിർത്തിയ ആ ഇരുണ്ട അധ്യായത്തിന് തിരശീല വീണു. എന്നാൽ രാമൻ രാഘവ് എന്ന പേര് ഒരു തലമുറയുടെ ഓർമ്മകളിൽ ഭീകരമായ ഒരു യാഥാർത്ഥ്യമായി ഇന്നും നിലനിൽക്കുന്നു.
രാമൻ രാഘവിന്റെ കഥ ക്രൈം ലോകത്തിലെ ഒരു പാഠമാണ്. കഥകളിലെ രാക്ഷസന്മാർ ചിലപ്പോൾ മനുഷ്യരൂപത്തിൽ നമുക്കിടയിൽ ജീവിച്ചേക്കാം എന്നതിന്റെ ഓർമ്മപ്പെടുത്തൽ. അത്തരം അപകടങ്ങളെ തിരിച്ചറിയാനും സുരക്ഷിതരായിരിക്കാനും ഈ കഥകൾ നമ്മളെ പ്രേരിപ്പിക്കുന്നു.